കൈപ്പശത്തുണ്ടാകുന്ന ദുർഗന്ധം പലർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് മാറ്റാൻ വേണ്ടി നമ്മൾ പല പെർഫ്യൂമും അടിച്ചാലും പിന്നെയും നമ്മുടെ ഈ ഒരു ദുർഗന്ധം അത് ഒരു മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോഴും പിന്നെയും നമുക്കുണ്ടാകും. കൈപ്പശത്തുണ്ടാകുന്ന ദുർഗന്ധം മാറ്റാനുള്ള ഒരു എളുപ്പ മാർഗമാണ് പറയുന്നത്. പിന്നെ കൂടാതെ തന്നെ കൈപ്പശത്തുണ്ടാകുന്ന ആ ഒരു കറുപ്പും ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കൈപ്പശത്തുണ്ടാകുന്ന ദുർഗന്ധം ഒരു രീതിയിലും ഒരിക്കലും നിങ്ങൾക്ക് വരില്ല. എന്നോട് പലരും വന്ന് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്നെപ്പോലെ ഈ ഒരു കൈപ്പശത്തെ ദുർഗന്ധം കാരണം വളരെയധികം ബുദ്ധിമുട്ട് നേരിട്ട് പലരും ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ കൈപ്പശത്തെ ദുർഗന്ധം നമുക്ക് മാറ്റിയെടുക്കാം. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും പിന്നെ നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യം പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് അൺറാംസ്, അതായത് കൈപ്പശത്തുണ്ടാകുന്ന ദുർഗന്ധം. നമ്മൾ പലരും എത്ര പെർഫ്യൂം, വില കൂടിയ പെർഫ്യൂം ഇട്ടാലും അതിൻ്റെ ഒരു ടൈം കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ദുർഗന്ധം നമ്മളെ പിന്നെയും പിന്നെയും അലട്ടും. നമ്മളെപ്പോഴും കൈപ്പശത്തെ രോമം റിമൂവ് ചെയ്യണം. മാസത്തിലോ ആഴ്ച രണ്ടാഴ്ച ഇരിക്കുമ്പോഴെങ്കിലും അൺറാംസ്, അതായത് കൈപ്പശത്തിൽ നിന്ന് നമ്മുടെ രോമം റിമൂവ് ചെയ്യണം. അതല്ലാതെ ആ രോമം ഇരിക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് വിയർപ്പ് പിന്നെയും അടിഞ്ഞുകൂടിയിട്ട് പിന്നെയും ദുർഗന്ധം ഉണ്ടാവാൻ ഇടയാകും. നമ്മൾക്ക് ഏറെ കയറാത്ത ഒരു ഭാഗമാണ് നമ്മുടെ കൈപ്പശം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു വിയർപ്പെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുകയും പിന്നീട് ആ ഒരു കുറച്ചു നേരം കഴിയുമ്പോൾ അത് ദുർഗന്ധമായിട്ടുണ്ടാവുകയൊക്കെ ചെയ്യും. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, അമിതമായ മാനസിക പിരിമുറുക്കം. നമ്മൾക്ക് പലർക്കും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതായത് അമിതമായ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് അമിതമായ ടെൻഷൻ ഉള്ളപ്പോഴും ഒക്കെ നമ്മുടെ വിയർപ്പിന് ദുർഗന്ധം വരുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ പീരീഡ് അടുക്കുന്ന ടൈം ആകുമ്പോഴും നമുക്ക് നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വിയർപ്പിന് ദുർഗന്ധം വരും. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൽ മറ്റുള്ള ഭാഗത്തിന് ദുർഗന്ധം അധികം ഇല്ലെങ്കിലും ചില ആൾക്കാർക്ക് കൈപ്പശത്തായിട്ടാണ് കൂടുതലായിട്ട് ദുർഗന്ധം ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ ജനറ്റിക്കലായിട്ടുണ്ടാവും. അപ്പം അമ്മയ്ക്കും അച്ഛനും വിയർപ്പിന് നമുക്ക് ദുർഗന്ധമുണ്ടെങ്കിൽ നമുക്കും ചിലപ്പം അതും ഉണ്ടാകും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല ഹൈജീൻ, അതായത് ആ ഒരു ഏരിയയിൽ എയർ കയറ്റുക. പിന്നെ ആ ഒരു ഏരിയയിൽ വിയർപ്പ് തങ്ങി നിൽക്കുന്ന സമയത്ത് അത് തുടച്ച് മാറ്റുക. അതല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയയിൽ നമ്മൾ കുളിക്കുന്ന ടൈമിൽ ഞാൻ ഈ പറയുന്ന പാക്ക് നിങ്ങളൊന്ന് ഇടുക. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് നമ്മൾ കുറച്ച് നാൾ കഴിയും, അതായത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് പിന്നെ നിർത്തിയാലും നമ്മുടെ വിയർപ്പിന് ദുർഗന്ധം വരാത്തതായിട്ട് നമുക്ക് കാണാം. കാരണം അവിടെ ആ ഒരു ഉണ്ടാകുന്ന ആ ഒരു ഫംഗസ് ചെറിയ രീതിയിൽ നമ്മൾക്ക് ഫംഗസ് ഉണ്ടാകും. ആ ഒരു ഫംഗസ് നശിച്ചു പോകും. അപ്പം നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ട് നമ്മൾ പിന്നെ ഇടാതിരിക്കുമ്പോൾ ആ ഒരു ദുർഗന്ധം പിന്നീട് വരത്തില്ല. മനസ്സിലായല്ലോ? അതായത് ഒരാഴ്ച ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യം ഇടണം, പിന്നീട് നിർത്തുക. നിർത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കണം, ആ ദുർഗന്ധം വരാതിരിക്കുന്നത് കാണാം. കാരണം ഒരാഴ്ചയോളം ഇടണം, 1-2 ദിവസം കഴിഞ്ഞിട്ട് നിർത്തരുത്. ഒരാഴ്ചയോളം നമ്മൾ ഇത് ഇടേണ്ടതായിട്ട് വരും. പിന്നെ ആ ഒരു ഏരിയയിലെ രോമം റിമൂവ് ചെയ്യുക. നിങ്ങൾ ആ ഒരു വിയർപ്പിൻ്റെ ദുർഗന്ധം മാറ്റാൻ അവിടെ പെർഫ്യൂം അടിക്കുന്നത് കൊണ്ട് അത് നല്ലതല്ല. അവിടെ സെല്ലുകൾ നമ്മുടെ സെൻസിറ്റീവായിട്ടുള്ള സെൽസാണ്. അപ്പോൾ അത് നശിച്ചു പോവുകയും അത് പല പല ഹെൽത്ത് ആ ഒരു അവിടത്തേക്ക് ചോർച്ചിലൊക്കെ ഉണ്ടാവുകയും സ്കിൻ ഡാമേജ് ആകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ എപ്പോഴും ദുർഗന്ധം മാറ്റണമെന്ന് കരുതിക്കൊണ്ട് ആ ഒരു ഏരിയയിലേക്ക് നിങ്ങൾ പെർഫ്യൂമും മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പ്രകൃതിദത്തമായ ഈ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഏരിയയിലെ ദുർഗന്ധം പൂർണ്ണമായിട്ടും മാറ്റാം. ഞാൻ പറയുന്നത് മനസ്സിലായല്ലോ? നമ്മുടെ ടെൻഷൻ ഒഴിവാക്കുക, മനസ്സിനെ ഫ്രീ ആക്കുക. അമിതമായ ടെൻഷൻ വരുന്ന സമയത്ത് കൈകൾ ചേർത്ത് ഉരസുക. ടെൻഷനുള്ള സമയത്ത് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ ജനറ്റിക്, നമ്മുടെ പാരമ്പര്യമായിട്ടും നമുക്ക് പീരീഡ് സമയത്ത് സ്ത്രീകളുടെ ഹോർമോൺ ചേഞ്ചസും കൊണ്ടുമൊക്കെ ഉണ്ടാവും. മനസ്സിലായല്ലോ? എന്തായാലും ഞാൻ പറയുന്ന ഈ ഒരു പാക്ക് നിങ്ങളൊന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്, നല്ല പോലെ മാറ്റം കിട്ടും. എന്തായാലും നമുക്ക് ആ പാക്ക് തയ്യാറാക്കാം.
കൈപ്പോശത്ത് നിന്ന് ദുർഗന്ധം മാറ്റാനും ആ ഒരു ഏരിയയിലെ കറുപ്പ് മാറ്റാനും ആ ഒരു ഏരിയയിലുണ്ടാകുന്ന രോമത്തിൻ്റെ വളർച്ച ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒരു പാക്കാണ് തയ്യാറാക്കുന്നത്. അതിനാദ്യമേ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടിയുടെ അളവെന്ന് പറയുന്നത് 3 ടേബിൾ സ്പൂണോളമാണ്. തീ കുറച്ചിട്ടിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കേണ്ടത്. ഈ ഒരു കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇത് ബാക്കി വരുന്നത് നിങ്ങൾക്ക് ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ആ ഒരു കിടിലൻ പാക്ക് തയ്യാറാക്കാൻ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ റൈസ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ റൈസ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് കടലമാവിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ കടലമാവിൻ്റെ പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഫംഗസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് മാറ്റാനും സ്കിന്നിനെ തിളക്കം വെപ്പിക്കാനും സഹായിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഹണിയാണ് ചേർക്കുന്നത്. ഹണി നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണോളം ഹണി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് അരമുറി ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ലെമൺ ജ്യൂസ് ഇതാ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ലെമൺ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ സിട്രിക് ലെവൽ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഏരിയയിൽ ബ്ലീച്ച് എഫക്റ്റ് നൽകാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ മിക്സ് ആക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ലാക്റ്റിക് ആസിഡിൻ്റെ കലവറയായിട്ടുള്ള തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ തൈരും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഇത് മിക്സ് ആക്കി എടുക്കുകയാണ്. ഈ ഒരു പാക്ക് നിങ്ങൾ എല്ലാ ദിവസവും ഉപയോഗിക്കണം. കുളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ തേച്ച് വെച്ച് ഒരു 3 മിനിറ്റോളം വെച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. അപ്പോൾ ആ ഒരു കൈപ്പോശത്തേക്ക് നമ്മൾ സോപ്പ് ഉപയോഗിക്കരുത് കേട്ടോ.
ഇത് മാത്രം മതി. ഇനി ഇത് നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വേറൊരു കാര്യം കൂടി ഇതിലേക്ക് ചേർക്കുന്നത്, നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കണം. ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ കഴുകുമ്പോൾ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ നോർമൽ വാട്ടറിൽ കഴുകാനായിട്ട് നോക്കണം കേട്ടോ. അടിപൊളിയാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആ ഒരു ഏരിയയിലേക്ക് ഒരിക്കലും ദുർഗന്ധം തിരിച്ചു വരില്ല. അടിപൊളി റിസൾട്ടാണ്.
കണ്ടല്ലോ പാക്കൊക്കെ തയ്യാറാക്കിയത് അടിപൊളിയാണ്. ഒരാഴ്ചയോളം നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കണം. സമയത്തായിരിക്കും ഈ പാക്ക് ഉപയോഗിക്കുന്നത്. വൈകുന്നേരം കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ വിയർത്താലും ആ ഒരു ദുർഗന്ധം വരത്തില്ല. അപ്പോൾ ആ സംഭവം മതിയല്ലോ, ഇത്ര ഒരു ദിവസം കൊണ്ട് മതിയാവുമല്ലോ എന്ന് വിചാരിക്കരുത്. ഒരാഴ്ചയോളം നമ്മളിടണം. അവിടുത്തെ ആ ഒരു ഫംഗസ് ഉണ്ട്, അത് പൂർണ്ണമായിട്ടും നശിച്ചു പോകണം. അപ്പം നമുക്ക് നമ്മുടെ അത് സ്കിന്നിന് വേണ്ടാത്തൊരു രീതിയിലുള്ള ഫംഗസാണ്, അത് നശിച്ചു പോയാലേ പറ്റുള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ ഈ പാക്ക് ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. എന്തായിട്ടും അത് ഉപയോഗിച്ചിട്ട് എന്താണ് മാറ്റം എന്നുള്ളതും വന്ന് പറയണേ. പിന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.